നിങ്ങൾക്കറിയാവോ, കാനഡയ്ക്ക് ഇന്ത്യയെക്കാട്ടി മൂന്നിരട്ടി വലിപ്പമുണ്ട്. എന്നാൽ ഇന്ത്യയുടെ പാതിയുടെ പാതിയുടെ പാതി ജനസംഖ്യ പോലും കാനഡയിലില്ല. ഏറ്റവും എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ കാനഡയുടെ ജനസംഖ്യ ഏകദേശം നാല് കോടി ആൾക്കാരോളം വരും. നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെയുണ്ട് മൂന്നര കോടിയോളം ആൾക്കാർ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണേ. അതുകൊണ്ട് തന്നെ മിക്ക സ്ഥലത്തും കണ്ണെത്താ ദൂരത്തോളം ഒരു പട്ടിക്കുഞ്ഞിനെ പോലും കാണാൻ പറ്റത്തില്ല. ഒരാഴ്ച മൊത്തം കഠിനാധ്വാനം ചെയ്ത് അവസാനം ഒരു വീക്കെൻഡ് വരുമ്പോൾ എങ്ങോട്ട് പോകണമെന്ന് തീരുമാനിക്കുന്നത് ആക്ച്വലി കൺഫ്യൂഷൻ തന്നെയാണ്. കാരണം ഇവിടെ അത്രത്തോളം സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ട് കൂടിയാണ് കാനഡ ഇമിഗ്രേഷനെ ഇത്രയും പിന്തുണയ്ക്കുന്നത്. അത് മാത്രമല്ല കേട്ടോ, കാനഡയിലെ പോപ്പുലേഷന്റെ ഇരുപത് ശതമാനത്തോളം ആൾക്കാർ അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞതാണ്. അപ്പോൾ കാനഡയുടെ വർക്ക് ഫോഴ്സിന് വേണ്ടി അവർക്ക് യങ്സ്റ്റേഴ്സിനെ ആവശ്യമുണ്ട് താനും. പക്ഷെ ഉള്ളത് പറയുകയാണെങ്കിൽ നാട്ടിൽ എത്ര തിക്കും തിരക്കുമാണെന്ന് പറഞ്ഞാലും പിക്ക് വൺ എന്ന് പറഞ്ഞാൽ ഞാൻ നാടേ ചൂസ് ചെയ്യുള്ളൂ കേട്ടോ. നിങ്ങളോ? ഇപ്പൊ എന്തൊക്കെയായാലും ശരി, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.